കേരള രാഷ്ട്രീയത്തിൽ വൻ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് കൊട്ടാരക്കരയുടെ മുൻ M L A Aisha Potti C P M വിട്ട് കോൺഗ്രസിൽ ചേർന്നത് ഇടതുപക്ഷ ക്യാമ്പുകളിൽ വലിയ വിറളിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാലന്റെയും മുഖ്യമന്ത്രിയുടെയും സകല കണക്കുകൂട്ടലുകളും പിഴയ്ക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. സി പി എം കോട്ടകളിൽ നിരാശ പടരുമ്പോൾ പാർട്ടി വിട്ട നേതാവിനെ അനാഥ എന്ന് വിളിച്ച് പരിഹസിക്കുന്ന ബാലഗോപാലിന് കൃത്യമായ മറുപടിയുമായിട്ട് കോൺഗ്രസ് നേതൃത്വം രംഗത്തേക്ക് വന്നു കഴിഞ്ഞു. കൊട്ടാരക്കരയിൽ മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഐഷ പോറ്റിക്ക് കഴിഞ്ഞ കുറെ കാലമായി സി പി എമ്മിൽ നേരിടേണ്ടി വന്നത് കടുത്ത അവഗണനയായിരുന്നു. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ പോലും അനുവദിക്കാതെ എ കെ ജി സെന്ററിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം ചലിക്കേണ്ടി വന്ന ഒരു തടവറയായി പാർട്ടി മാറിയെന്നാണ് അവർ പരോക്ഷമായിട്ട് വ്യക്തമാക്കിയത്. സി പി എമ്മിനുള്ളിൽ നേതാക്കൾ അനുഭവിക്കുന്ന വീർപ്പുമുട്ടലിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കൂടുമാറ്റം. ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നത് വെറും ഒരു വ്യക്തിയുടെ വരവല്ല, മറിച്ച് കേരളത്തിലുടനീളം കോൺഗ്രസിന് ലഭിച്ച വലിയൊരു ആവേശമാണെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി വ്യക്തമാക്കി. ബാലഗോപാൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നും ഐഷ പോറ്റിക്ക് ഒരിക്കലും അനാഥയാകാൻ അവസരമില്ല എന്നും തുറന്നടിച്ചു. യഥാർത്ഥത്തിൽ സി പി എമ്മിൽ നിന്നപ്പോഴാണ് അവർ അനാഥയായിരുന്നത്. അർഹതപ്പെട്ട പദവികൾ നിഷേധിക്കുകയും അവരെ നിശബ്ദയാക്കാൻ ശ്രമിക്കുകയുമാണ് പാർട്ടി ചെയ്തത്. കൊട്ടാരക്കരയിലെ ജനങ്ങൾ തന്നെ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയ ഐഷ പോറ്റി കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിൽ അഭയം പ്രാപിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ധനമന്ത്രി കെ എൻ ബാലഗോപാലന് സ്വന്തം മണ്ഡലമായ കൊട്ടാരക്കരയിൽ ഐഷ പോറ്റിയുടെ വരവ് വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയത്. ഖജനാവ് കാലിയായതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ബാലഗോപാലിന് പാർട്ടിക്കുള്ളിലെ വിള്ളൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടിയുണ്ടാക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മിഷൻ നൂറ്റിപ്പത്ത് എന്ന് വീമ്പിളക്കുമ്പോഴും സ്വന്തം പാളയത്തിലെ വിള്ളലുകൾ അടയ്ക്കാൻ അവർക്ക് തന്നെ സാധിക്കുന്നില്ല. P C Vishnunath M L എയും സി പി എമ്മിന്റെ ഇരട്ടത്താപ്പിനെതിരെ ശക്തമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. തിങ്കളാഴ്ച വരെ സീറ്റ് ചോദിച്ച് നടന്നിട്ട് അത് കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ ചൊവ്വാഴ്ച പാർട്ടി വിട്ട ചരിത്രമാണ് സി പി എമ്മിനുള്ളിലെ പലർക്കുമുള്ളതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഐഷ പോറ്റിയെ വിമർശിക്കുന്നവർക്ക് സ്വന്തം പാർട്ടിയുടെ ഭൂതകാലം ഓർമ്മയുണ്ടാകണം. കേന്ദ്രമന്ത്രിമാരും സംസ്ഥാന മന്ത്രിമാരും വരെ സ്ഥാനം കിട്ടാത്തപ്പോൾ അപ്പുറത്തേക്ക് പോയ ചരിത്രമാണ് സി പി എമ്മിനുള്ളത്. എന്നാൽ ഐഷ പോറ്റി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സീറ്റ് കിട്ടാതിരുന്നിട്ടും പാർട്ടിക്കൊപ്പം നിൽക്കുകയും സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. അന്തസ്സോടെ പ്രവർത്തിക്കാനുള്ള ഇടം ഇല്ലാതായപ്പോഴാണ് അവർ മാറ്റത്തിന് തയ്യാറായതെന്നും വിശ്വനാഥ് ചൂണ്ടിക്കാട്ടുന്നു. ചുരുക്കത്തിൽ ഐഷ പോറ്റിയുടെ വരവ് കൊല്ലം ജില്ലയിലെ കോൺഗ്രസ് മാത്രമല്ല, കേരളത്തിന് കൊട്ടാരക്കരയുടെ മുൻ M L A Aisha Potti C P M വിട്ട് കോൺഗ്രസിൽ ചേർന്നത് ഇടതുപക്ഷ ക്യാമ്പുകളിൽ വലിയ വിറളിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
കേരള രാഷ്ട്രീയത്തിൽ വൻ ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ആകമാനം ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. cadre പാർട്ടിയുടെ പേരിൽ സ്വന്തം നേതാക്കളുടെ കൈകാലുകൾ കെട്ടിയിടുന്ന സി പി എം നയം തിരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു.
ബാലഗോപാലും സഖാക്കളും എത്രയൊക്കെ വിറളി പൂണ്ട് ഓടിയാലും ജനമനസ്സുകളിൽ ഐഷ പോറ്റിക്കുള്ള സ്ഥാനം കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.
ധനമന്ത്രി കെ എൻ ബാലഗോപാലന്റെയും മുഖ്യമന്ത്രിയുടെയും സകല ഐഷ പോറ്റിക്കുള്ള സ്ഥാനം കോൺഗ്രസിലൂടെ കൂടുതൽ കരുത്താർജിക്കുകയാണ് ചെയ്യുന്നത്.
സി പി എം കോട്ടകളിൽ നിരാശ പടരുമ്പോൾ പാർട്ടി വിട്ട നേതാവിനെ അനാഥ എന്ന് വിളിച്ച് പരിഹസിക്കുന്ന നയത്തിൽ നിന്നും പുറത്തു വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്.
വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ സി പി എമ്മിന്റെ ഈ അടിച്ചമർത്തൽ നയത്തിൽ
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പി സി വിശ്വനാഥിന്റെയും കൊടിക്കുന്നിൽ സുരേഷിന്റെയും പ്രതികരണത്തിലേക്ക് പോകാം.
ആ അതെ അതെ, ഞങ്ങളുടെ കൂടെ തിങ്കളാഴ്ച വരെ സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്ന് ചോദിച്ചിട്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ചൊവ്വാഴ്ച പോയി പാർട്ടി മാറിയ ഒരാളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല. ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നപ്പോൾ അതിനെ വിമർശിച്ച ചില ആളുകൾ, ആ വാക്കുകളൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് സംസ്ഥാന മന്ത്രിയായി, ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് കേന്ദ്രമന്ത്രിയായി ഒക്കെയായ ആളുകൾ സി പി എമ്മിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ സ്ഥാനം കിട്ടാഞ്ഞപ്പോൾ, ഐഷ പോറ്റി സ്ഥാനം കിട്ടാഞ്ഞപ്പോൾ പോകണമായിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പോകേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അവർ പാർട്ടിക്കൊപ്പം നിൽക്കുകയും പാർട്ടി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു. നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ഉള്ള സ്പേസ് ഇല്ലാതായപ്പോൾ ജനങ്ങൾ ആവശ്യപ്പെട്ടു. അപ്പോൾ അതിനുള്ള ഒരു അന്തസ്സുറ്റ ഇടം ഞങ്ങളും അവ ചർച്ച ചെയ്തപ്പോൾ തീരുമാനിച്ചു. അങ്ങനെയാണ് അത്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കേന്ദ്രമന്ത്രിയാവുകയും സംസ്ഥാന മന്ത്രിയൊക്കെ ആയ ആളുകൾ അപ്പുറത്ത് പോയപ്പോൾ ഈ പറഞ്ഞ നിലപാടും നയവുമൊക്കെ പറയുന്ന ആളുകൾ അവരുടെ സാഹിത്യവും തത്വചിന്തയൊന്നും എവിടെയും കണ്ടിട്ടില്ലല്ലോ. അവരതൊന്നും അവരോർത്താൽ മതി. സ്ഥാനമാ ആ അതെ അതെ, ഞങ്ങളുടെ കൂടെ തിങ്കളാഴ്ച വരെ സ്ഥാനാർത്ഥിത്വം കിട്ടുമെന്ന് ചോദിച്ചിട്ട് കിട്ടത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ചൊവ്വാഴ്ച പോയി പാർട്ടി മാറിയ ഒരാളുണ്ട്, ഞാൻ പേര് പറയുന്നില്ല.
മാത്രമല്ല, കൊല്ലം ജില്ലയിൽ മാത്രമല്ല, കോൺഗ്രസ് ശ്രീമതി ഐഷ പോറ്റി ശ്രീമതി ഐഷ പോറ്റി ശ്രീമതി ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് വന്നത് അത് കൊട്ടാരക്കരയിലെ കോൺഗ്രസിന് മാത്രമല്ല, കൊല്ലം ജില്ലയ്ക്ക് മാത്രമല്ല, കേരളത്തിനാകമാനം ഒരഭിമാനമാണ്. പാർട്ടിക്ക് അവർ ഒരു അസറ്റാണ്, യാതൊരു സംശയവുമില്ല. അവർക്കുള്ള ജന പിന്തുണ, അവരുടെ ബഹുജനങ്ങളുമായുള്ള ഇടപെടൽ, അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം വഹിച്ചുള്ള പങ്ക്, ഇതെല്ലാം തന്നെ തീർച്ചയായും പാർട്ടിക്കൊരു മുതൽക്കൂട്ടാണ്. ശ്രീ ബാലഗോപാൽ പറഞ്ഞതുപോലെ ഐഷ പോറ്റി ഒരു തരത്തിലും ആശങ്കപ്പെടേണ്ട, ഐഷ പോറ്റിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞത് അനാഥമാകുമെന്നാണ്. ഞാൻ ബാലഗോപാലിനെ ഓർമ്മിപ്പിക്കുന്നത്, അങ്ങനെ ഒരു തരത്തിലും ബാലഗോപാൽ ആശങ്കപ്പെടേണ്ടതില്ല. യഥാർത്ഥത്തിൽ സി പി എമ്മിൽ നിന്നപ്പോഴാണ് അവർ അനാഥയായിരുന്നത്. അവർക്ക് ലഭിക്കേണ്ട അർഹതപ്പെട്ട പദവികളെല്ലാം നിഷേധിക്കുകയും അവരെ പതുക്കെ പതുക്കെ സൈഡ്ലൈൻ ചെയ്ത് ആ സ്ഥാനത്തേക്ക് കൊട്ടാരക്കരയിൽ വന്ന് മത്സരിച്ച് ജയിച്ച് മന്ത്രിയായതിനു ശേഷവും അവരോട് നീതി കാണിക്കുവാൻ ബാലഗോപാലിനോ സി പി എമ്മിനോ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ അവർ വീർപ്പുമുട്ടി കഴിയുകയായിരുന്നു സി പി എമ്മിനകത്ത്. അവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരിടം ഉണ്ടാകണമെന്ന് പറഞ്ഞു. ശ്രീമതി ഐഷ പോറ്റിനെ ഇപ്പോൾ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. ജനങ്ങളാണ് ആവശ്യപ്പെടുന്നത്, മാഡം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിശബ്ദമായി കഴിയുന്നത്? നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ നിശബ്ദമായി കഴിയുന്നു? എന്തുകൊണ്ട് നിങ്ങൾ ജനങ്ങളുടെ ഇടയിലേക്ക് വരുന്നില്ല? നിങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ഈ നാടിനു വേണ്ടി, നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു? ഇനിയും ഞങ്ങൾ പലതും നിങ്ങളിത് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ തീർച്ചയായും സജീവമായി രംഗത്ത്, പൊതുരംഗത്ത് വരണമെന്ന് കൊട്ടാരക്കരയിലെ ജനങ്ങൾ ആ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ കോൺഗ്രസ് എന്ന മഹത്തായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് ഇടം കണ്ടെത്തി വന്നത്. അവരെ ഞങ്ങൾ ഇരു കൈ നീട്ടി സ്വീകരിച്ചു. കൊട്ടാരക്കരയിലെ കോൺഗ്രസ് മാത്രമല്ല, കൊല്ലത്തെ കോൺഗ്രസ് മാത്രമല്ല, അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുള്ള നേതൃത്വം അറിഞ്ഞും അവർക്ക് എല്ലാവിധമായ പിന്തുണയും നൽകിക്കൊണ്ടാണ് അവർ പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. സ്ഥാനാർത്ഥികളെക്കുറിച്ച് എവിടെയും കോൺഗ്രസ് പാർട്ടി തീരുമാനിച്ചിട്ടില്ല. ഐക്യ ജനാധിപത്യ മുന്നണിയിലെ സ്ഥാനാർത്ഥി ചർച്ചകൾ, ഉഭയകക്ഷി ചർച്ച പോലും ആരംഭിച്ചില്ല. അതിനിടയിൽ നിങ്ങൾ ഓരോരുത്തരുടെ സ്ഥാനാർത്ഥിയായിട്ട് ഇങ്ങനെ പ്രഖ്യാപിക്കുന്നത് ശരിയല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏ വരട്ടെ, അത് ചർച്ചകൾ നടന്നില്ലല്ലോ. ചർച്ചകൾ നടക്കുമ്പോഴല്ലേ ആരൊക്കെയാണ് എവിടേക്കാണ് സ്ഥാനാർത്ഥിയാകുമെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ വിശ്വനാഥിന് വല്ല പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, വർക്കിംഗ് പ്രസിഡന്റ്. എന്തായാലും ഞങ്ങളുടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടി ഒരു മണ്ഡലത്തിലും ഒരു സ്ഥാനാർത്ഥിയെയും ഔദ്യോഗികമായി തീരുമാനിച്ചിട്ടില്ല.